ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിൽ യുഡിഎഫിൽ രാജി തുടരുന്നു. കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി രമണി രൂപേഷ് രാജിവെച്ചു. ഉപ്പുതറ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ പൊതുസമ്മത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനാലാണ് എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചത്. രമണിയെ മത്സരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും നേതാക്കൾ പരാജയപ്പെട്ടു.
ഉപ്പുതറ തടത്തിൽ രമണി രൂപേഷ് സ്വതന്ത്രയായി ഉപ്പുതറ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. യുഡിഎഫിൽ നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്നാണ് രമണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്. ജനങ്ങളുടെ പിന്തുണയോടെയാണ് സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചത്. അന്നു മുതൽ നേതാക്കൾ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും രമണി വഴങ്ങിയിരുന്നില്ല. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് രമണി പാർട്ടി സ്ഥാനങ്ങളെല്ലാം രാജിവെച്ചത്.
ഞാൻ 25 വർഷമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നു. എനിക്ക് കോൺഗ്രസിൻ്റെ മണ്ഡലം ഓഫീസിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് 4 മാസമായിട്ട് ഞാൻ സേവനമനുഷ്ഠിച്ചു പോരുകയും വാർഡിൻ്റെ സജീവമായ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുകയും വാർഡിനെ ഒത്തൊരുമിച്ച് കൊണ്ടുവരികയും ചെയ്ത വ്യക്തിയായിരുന്നു. പക്ഷേ ഇലക്ഷൻ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചയ്ക്കിടയിൽ പാവങ്ങളായ ഞങ്ങളെയൊന്നും ഒരു സ്ഥാനത്തോട്ടും എടുക്കാതെ സീറ്റ് മാറ്റിക്കളയുകയും സ്വന്തമായ തീരുമാനത്തിൽ സീറ്റ് എടുക്കുകയും ചെയ്തു. വാർഡ് കമ്മിറ്റിയോട് അംഗീകരിക്കാതെയാണ് സീറ്റ് വിഭജനം നടത്തിയത്. അതുകൊണ്ട് ജനങ്ങൾ എന്നെ 7-ാം വാർഡിൽ നിന്നും കുറേ നല്ലവരായ ജനങ്ങൾ എന്നോട് മത്സരിക്കാൻ പറയുകയും അവരുടെ ആവശ്യപ്രകാരം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യുഡിഎഫിലുള്ള എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചുകൊണ്ട്, യുഡിഎഫിൽ നിന്നും തന്നെ രാജിവെച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നോമിനേഷൻ പിൻവലിക്കാനായിട്ട് പലരും പ്രേരിപ്പിക്കുന്നു. യുഡിഎഫിൽ നിന്ന് നല്ലൊരു പ്രേരണയാണ് ഇങ്ങോട്ട് വരുന്നത്, സ്ഥാനം രാജിവെക്കുകയെന്ന്. പലരും പൈസ തന്ന സ്ഥാനം രാജിവെക്കുമെന്ന് വരെ എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ രാജിവെക്കുകയില്ല. മത്സരിച്ച് മുമ്പോട്ട് എനിക്കെൻ്റെ ജനങ്ങളുടെ കൂടെ നിൽക്കണം. ജനങ്ങളുടെ നല്ല പ്രവൃത്തി, എന്നിലൂടെ നിക്ഷിപ്തമായ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഞാൻ ജനങ്ങളുടെ കൂടെ എന്ന ഒറ്റ മുദ്രാവാക്യത്തോടു കൂടി ഞാൻ ജീവിക്കുന്നു.
ജനങ്ങളോടൊപ്പം നിന്ന് വാർഡിൽ വികസനം എത്തിക്കുകയാണ് ലക്ഷ്യം. ജനങ്ങൾക്ക് തന്നിലുള്ള വിശ്വാസമാണ് തന്നെ അവർ സ്ഥാനാർത്ഥിയാക്കിയതെന്നും വിജയിച്ചാൽ അവരുടെ വിശ്വാസം നിലനിർത്തുമെന്നും രമണി രൂപേഷ് idukki വിഷനോട് പറഞ്ഞു. കഴിഞ്ഞ 25 വർഷമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയായിരുന്നു രമണി. നിലവിൽ കോൺഗ്രസ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. 7-ാം വാർഡിൽ രമണിയുടെ രാജി കോൺഗ്രസിന് വലിയ നഷ്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. IDUKKIVISION NEWS, Upputhara.